സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തക്കുകളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരമകാരുണ്യകനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവനിഷ്ടപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടായിരത്തി പതിനെട്ടിൽ സൗദി അറേബ്യയുടെ കോടതിയിൽ സുപ്രധാനമായ ഒരു കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. പ്രായമായ ഒരു പിതാവിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നു കൊണ്ടുള്ള ഒരു കേസായിരുന്നു അത്. ഒരു അനുജനും ജ്യേഷ്ഠനുമാണ് ആ കുടുംബത്തിലുള്ളത്. അറുപത് വയസ്സുള്ള അനുജൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്തത് ഇരുപത്തിയഞ്ച് വർഷക്കാലം കൊണ്ട് എൻ്റെ പിതാവിനെ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, അദ്ദേഹത്തിനും വയസ്സ് എഴുപതായിട്ടുണ്ട്, എൻ്റെ പിതാവിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത് എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്. അദ്ദേഹവും പ്രായാധിക്യത്തോടെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. കോടതിയിൽ അദ്ദേഹം സമർപ്പിച്ച ആ കേസ്, ഇത്രയും കാലം എൻ്റെ പിതാവിനെ പരിചരിക്കുകയും ആ പരിചരിച്ചു കൊണ്ടുള്ള അള്ളാഹുവിൻ്റെ തൃപ്തിയും അവൻ്റെ പൊരുത്തവും നേടാൻ എൻ്റെ ജ്യേഷ്ഠ സഹോദരന് സാധിച്ചു. എന്നാൽ ഇനി അവശേഷിക്കുന്ന കാലം എൻ്റെ പിതാവിനെ, എൻ്റെ ഉപ്പയെ എന്നോടൊപ്പം ജീവിക്കാൻ അനുവദിക്കണമെന്നതായിരുന്നു അദ്ദേഹം കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. ജഡ്ജി വിധി പുറപ്പെടുവിച്ചു. എഴുപത് വയസ്സ് പ്രായാധിക്യത്തോടെ അടുത്തു നിൽക്കുന്ന ആ ജ്യേഷ്ഠ സഹോദരനിൽ നിന്ന് ആ പിതാവിനെ മാറ്റിയിട്ട് ഇനിയുള്ള കാലം അനുജന്റെ ആ സംരക്ഷണത്തിൽ കഴിയട്ടെ എന്ന കോടതി വിധി വന്നപ്പോ എഴുപത് വയസ്സായിട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറില്ലാത്ത ആ മനുഷ്യൻ, ആ മകൻ നിറഞ്ഞ കണ്ണുകളോടുകൂടി കോടതിയിൽ വിതുമ്പി, നിങ്ങളെൻ്റെ പരലോകത്തെ സ്വർഗം തടസ്സപ്പെടുത്തുകയാണോ? പ്രായമായ എൻ്റെ ഉപ്പയെ നോക്കി എനിക്ക് കൊതി തീർന്നിട്ടില്ല. പ്രിയമുള്ളവരെ, ഈ ഒരു സംഭവം ഖുതുബയുടെ ആമുഖമായി നിങ്ങളുടെ മുന്നിലേക്ക് നിരത്തിവെച്ചത് ജലാനരകൾ ബാധിച്ച് നമ്മുടെ വീടുകളിൽ കഴിയുന്ന ഉപ്പയോടും ഉമ്മയോടുമൊക്കെ, നമ്മുടെ ഉപ്പയും ഉമ്മയും ജീവിച്ചിരിപ്പില്ലെങ്കിൽ നമ്മുടെ ഉപ്പയുടെ ജ്യേഷ്ഠന്റെ കുടുംബാംഗങ്ങൾ നമ്മുടെ മൂത്താപ്പയെ, നമ്മുടെ ഉമ്മയുടെ സഹോദരനെ പരിചരിക്കുന്നുണ്ടോ? അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ മതം പഠിച്ച പ്രവാചകന്റെ ഉദ്ധരണികളിൽ നിന്ന് ഒരു ഉപ്പയെ ഒരു ഉമ്മയെ പരിചരിക്കുന്നതിൻ്റെ മഹത്വവും മാഹാത്മ്യവും മനസ്സിലാക്കിയ ഒരു മകന്റെ സംഭവമാണ് ഖുതുബയുടെ ആമുഖമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എടുത്തു വച്ചത്. എന്നാൽ നാം ജീവിക്കുന്ന ഈ പുതിയ ലോകം, ഡബ്ല്യു എച്ച് ഒ അഥവാ ലോകാരോഗ്യ സംഘടന ഒക്ടോബർ ഒന്ന് ഒരു വൃദ്ധാചരണ ദിനമായി കൊണ്ടാടുകയാണ്. അതിൻ്റെ കാരണമായി അവർ മുന്നോട്ട് വച്ചത്, ഒരു കാലത്ത് മക്കൾക്ക് വേണ്ടി പാടുപെട്ട ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയും പ്രായാധിക്യം വന്ന് അവരുടെ കിതപ്പുകളും അവരുടെ ആരോഗ്യവും ആത്മവിശ്വാസവുമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു വേണ്ടാ ചരക്കായി മാറുകയും പല പ്രായമുള്ള ഉപ്പയും ഉമ്മയുമൊക്കെ വൃദ്ധസദനങ്ങളിലേക്ക് കണ്ണുനീരോടുകൂടി യാത്രയാവുകയും ചെയ്യുന്ന ഒരു ദുരന്തപൂർണമായ അവസ്ഥ വന്നപ്പോ ലോകാരോഗ്യ സംഘടന ഒരു ഒക്ടോബർ ഒന്ന് ഒരു വൃദ്ധാചരണ ദിനം അവരെ പരിചരിക്കുന്നതിൻ്റെയും അവരെ ശുശ്രൂഷിക്കുന്നതിൻ്റെയും മഹത്വവും മാഹാത്മ്യവും ലോകത്തോട് വിളിച്ചു പറയുമ്പോ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ. അള്ളാഹുവിന്റെ പ്രീതിയും അവന്റെ സ്വർഗവുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ പ്രീതിയും അവന്റെ പൊരുത്തവും മാതാപിതാക്കളുടെ തൃപ്തിയിലും പൊരുത്തത്തിലാണ്. അള്ളാഹുവിന്റെ പ്രീതിയും അവന്റെ പൊരുത്തവും കാംക്ഷിക്കാതെ അള്ളാഹുവിന്റെ കോപവും അവന്റെ അതൃപ്തിയുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. വസഖത്തുല്ലാഹി ഫീ സഖത്തിൽ വാലിദൈൻ. അള്ളാഹുവിന്റെ കോപം പ്രായാധിക്യത്തിന്റെ അവശതയിൽ വല്ലാതെ നൊമ്പരപ്പെട്ട് വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ പ്രയാസപ്പെട്ട് എൻ്റെ മക്കൾക്ക് ഞാനൊരു ഭാരമായല്ലോ, എൻ്റെ കുടുംബത്തിന് ഞാനൊരു പ്രതിസന്ധിയായല്ലോ എന്നാലോചിച്ച് നെറു നെടുവീർപ്പിട്ട് മക്കൾ പരിചരിക്കാതെ കുറ്റങ്ങളും കുറവുകളും പറയുമ്പോ ആ ഉപ്പയുടെയും ഉമ്മയുടെയും മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന ശാപ കോപങ്ങൾ അള്ളാഹുവിന്റെ കോപമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, മനുഷ്യൻ പ്രായാധിക്യത്തിന്റെ അവശതയിലേക്ക് നീങ്ങുമ്പോ ഒരു മനുഷ്യന്റെ മൂന്ന് ഘട്ടങ്ങളാണ് ശൈശവവും യൗവനവും വാർദ്ധക്യവും. വാർദ്ധക്യം വല്ലാത്ത നൊമ്പരങ്ങളും പ്രയാസങ്ങളുമുള്ളതാണ്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വാർദ്ധക്യം ഒരു ആശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും കാലമാണ്. മക്കൾക്കും കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിച്ച് അള്ളാഹുവിന്റെ പ്രീതിയിലായി ജീവിച്ച് ഹറാമുകളിൽ നിന്ന് മാറി പകലന്തിയോളം പണിയെടുക്കുന്ന ഒരു തൊഴിലാളി വൈകുന്നേരം കൂലി വാങ്ങി തൻ്റെ കുടുംബത്തിലേക്ക് പോകാനുള്ള സന്തോഷവും ആനന്ദവും പോലെ ഈ ലോകത്ത് അറുപതോ എഴുപതോ വർഷക്കാലം മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ജീവിച്ചിട്ട് മക്കളെ അള്ളാഹുവിനെ കുറിച്ചും പരലോകത്തെക്കുറിച്ചും ഓർമ്മയോടുകൂടി വളർത്തിയിട്ട് അള്ളാഹുവിൻ്റെ മലക്കുകളുടെ വരവിനെ കാത്തു നിൽക്കുന്ന ഒരു ആനന്ദ മുഹൂർത്തമാണ് ഒരു വിശ്വാസിയുടെ ശയ്യാവലംബി, അവന്റെ പ്രായാധിക്യത്തിന്റെ അവസരം. ആർ സി സിയിലെ ഒരു ക്യാൻസർ മേധാവിയായിരുന്ന ആ ഡോക്ടർ അദ്ദേഹത്തിന്റെ അനുഭവക്കുറിപ്പിൽ എഴുതുന്നു, പ്രായമായ ഒരു ഉമ്മ, ആ ഉമ്മയുടെ വേദനയും നൊമ്പരവും എന്റെയും നൊമ്പരവും വേദനയുമായിരുന്നു. ആ ഉമ്മയുടെ രോഗത്തിന്റെ അവസ്ഥ കണ്ടിട്ട് ഞാൻ ആ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, നിങ്ങൾക്ക് ഈ രോഗത്തിന്റെ വേദനയും നീറ്റലുകളുമൊക്കെ ഇല്ലേ? ആ ഉമ്മ പറഞ്ഞു, വേദനകളും നീറ്റലുകളുമൊക്കെയുണ്ട്. ആ ഉമ്മയുടെ മുഖത്ത് എപ്പോഴും ഒരു മുഖപ്രസാദവും ഒരു ശുഭപ്രതീക്ഷയുമാണ് ഡോക്ടർക്ക് കാണാൻ കഴിഞ്ഞത്. എനിക്ക് വേദനയുണ്ട്, എനിക്ക് പ്രയാസങ്ങളുണ്ട്, പക്ഷേ അതിനപ്പുറം കാരുണ്യവാനായ ഈ ലോകത്തിന്റെ രക്ഷിതാവിലേക്ക് മടങ്ങാനുള്ള വല്ലാത്ത സന്തോഷവും ആഹ്ലാദവുമാണ് എൻ്റെ മനസ്സിനെ ഈ വേദനകളെ അതിജീവിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ സഹോദരങ്ങളെ, ഈ വിശ്വാസമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പ്രായാധിക്യത്തിന്റെ അവശതയും അതിൻ്റെ മാനസികമായ സംഘർഷങ്ങളും വളരെ വലുതാണ്. ഈ പ്രായാധിക്യത്തിന്റെ അവശതയിൽ നമ്മുടെ ഉപ്പയും നമ്മുടെ ഉമ്മയും പ്രായമായവരുമൊക്കെ എത്തുമ്പോ ശാരീരികമായിട്ട് മാത്രമല്ല അവർ തളർന്നു പോകുന്നത്, മാനസികമായും അവർ തളർന്നു പോകും. എങ്ങനെയെന്ന് വെച്ചാൽ, രാത്രിയിൽ ഉറക്കത്തിനിടയിൽ ഒന്ന് ടോയ്ലറ്റിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു. ഒരു മണിക്കും രണ്ടു മണിക്കും തൻ്റെ മക്കളും പേരമക്കളുമൊക്കെ അവർ നല്ല ഉറക്കത്തിലാണ്. ആരോഗ്യമുള്ള സമയത്ത് ഓടിച്ചാടി ബാത്റൂമിലേക്ക് പോയിരുന്ന ആ സഹോദരൻ മൂത്രം പിടിച്ചു വെക്കാൻ കഴിയാതെ തൻ്റെ ശരീരത്തിൽ നിന്ന് ആ വിസർജ്യം പുറത്തേക്ക് പോയപ്പോ ആ മനുഷ്യൻ അനുഭവിച്ച ഒരു മാനസികമായ സംഘർഷമുണ്ട്. നാളെ എൻ്റെ മക്കൾ എന്തു പറയും, എൻ്റെ പേരമക്കൾ എന്തു പറയും, അവരെന്നെ കുറ്റപ്പെടുത്തുമോ എന്നതിനെക്കുറിച്ച് ആലോചിച്ചവർ നേരം വെളുപ്പിക്കും. പ്രായാധിക്യത്തിന്റെ മറ്റൊരു അവശതയാണ് സമകാലിക ലോകത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പുതിയ രോഗം, മറവി രോഗം. പലതും അവർ മറന്നുപോകും. ആ മറവി രോഗം കൊണ്ട് അവരനുഭവിക്കുന്ന പ്രയാസവും പ്രതിസന്ധിയും വളരെ വലുതാണ്. ഉച്ചയ്ക്ക് ഭക്ഷണമെല്ലാം കഴിച്ച് മെഡിസിനും കഴിച്ച് മറ്റൊരു മകൻ ഉപ്പയെ കാണാൻ വരുമ്പോ ഉപ്പ ഉച്ചയ്ക്ക് മെഡിസിൻ കഴിച്ചതും ഭക്ഷണം കഴിച്ചതും ആ പിതാവിന് മറന്നുപോകും. മകൻ ചോദിക്കും, ഉപ്പ നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലേ? കഴിച്ചില്ല മോനെ. കാരണം തൊട്ടടുത്ത മണിക്കൂറിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹം മറന്നുപോകുന്നു. രണ്ടാഴ്ചകൾക്ക് മുമ്പ് പ്രായമുള്ള ഒരു പിതാവിനെ കാണാൻ വേണ്ടി ഞാൻ അവിടെ ചെല്ലുമ്പോ എന്നെ നന്നായി അറിയുന്ന ആ ഉപ്പ പെട്ടെന്ന് ഒരു മണിക്കൂർ അദ്ദേഹത്തിന് മനസ്സിലായില്ല. കുറച്ചു കഴിഞ്ഞിട്ടാണ് ആ ഓർമ്മയിൽ നിന്ന്, ആലോചനയിൽ നിന്ന് അദ്ദേഹത്തിന് ഇത് മനസ്സിലായത്. അതാണ്, അവിടെയാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല ചില കാര്യങ്ങൾ നമ്മളെ ഉണർത്തുന്നത്. വല്ലാഹു ഖലഖകും സുമ്മ യതവഫാകും. വല്ലാഹു ഖലഖകും, അല്ലാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. ഉമ്മയുടെ ഉദരത്തിൽ ഒരു ബീജമായിരുന്ന ഘട്ടം ഘട്ടമായി വളർത്തി ഒരു ശിശുവായി ഈ ലോകത്തേക്ക് നിങ്ങളെ കൊണ്ടുവന്നത് അല്ലാഹുവാണ്. ശൈശവവും യൗവനവും കഴിഞ്ഞ് ആരോഗ്യത്തോടെ നിങ്ങളെ വളർത്തിയത് ഞാൻ നാമാണ്, നിങ്ങളെ സൃഷ്ടിച്ചതും നിങ്ങളെ പരിപോഷിപ്പിച്ചതും നാമാണ്. എന്നാൽ ചില മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു പറയുകയാണ്, വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമർ. ചിലർ പ്രായാധിക്യത്തിന്റെ അവശതയിലേക്ക് അള്ളാഹു അവരെ മടക്കിക്കൊണ്ടുപോകും. റദ്ദ യറുദ്ദു എന്ന് പറഞ്ഞാൽ മുൻപോട്ട് പോയിരുന്ന അവസ്ഥയിൽ നിന്നൊരു റിവേഴ്സ് ഗിയറിലേക്ക് മാറും. അഥവാ രണ്ട് വയസ്സും മൂന്ന് വയസ്സുമുള്ള ഒരു ശിശുവിന്റെ അവസ്ഥയിലേക്കായി മാറും. ശിശുക്കളെ പോലെ കരയാൻ തുടങ്ങും. ചെറിയ മക്കളെ പോലെ അവർ ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കാൻ തുടങ്ങും. പ്രാഥമികമായ കൃത്യങ്ങൾ കഴിഞ്ഞാൽ ഓർമ്മയും ബോധവുമില്ലാതെ അവർ കൈകൊണ്ട് അത് വാരിയെടുക്കുന്ന ഒരവസ്ഥയിലേക്കായി മാറും. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്, ലികൈലാ യഅലമ ബഅദ ഇൽമിൻ ശൈഅ. എല്ലാം അറിയാമായിരുന്നിട്ടും ഒന്നും അറിയാത്ത ഒരവസ്ഥയിലേക്ക്, ഒരു ശിശുവിന്റെ അവസ്ഥയിലേക്ക് അള്ളാഹു ആ മനുഷ്യനെ മടക്കിക്കൊണ്ടുവരും. വീട്ടിലേക്ക് ഒരു അതിഥി വന്നാൽ ഉപ്പയുടെ അവസ്ഥ ഇപ്പൊ എങ്ങനെയുണ്ട് മോനെ, ഉപ്പ എങ്ങനെയാണ് എന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അഞ്ചു മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അത് ആവർത്തിക്കും, വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചു ചോദിക്കും. അവിടെയൊക്കെ ഉപ്പ ഒരു പ്രാവശ്യം ചോദിച്ചതല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും അത് ആവർത്തിക്കരുത്. കാരണം ആ പ്രായാധിക്യത്തിന്റെ അവശതയിൽ നമ്മൾ എത്തുമ്പോൾ മാത്രമേ ആ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസം എത്രയെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നാം ഓരോരുത്തരും ഇത്തരം ഒരു അവസ്ഥയിലേക്ക് നമുക്ക് അല്ലാഹു ആയുസ്സും ആരോഗ്യവും തന്നാൽ ഇത്തരം ഒരു അവസ്ഥയിലേക്ക് നമ്മളൊക്കെയും മടങ്ങിപ്പോകേണ്ടവരാണ് സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയിലെ സുപ്രധാനമായ ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ ഉറദ്ദ ഇലാ അർദലിൽ ഉമർ. അല്ലാഹുമ്മ അല്ലാഹുവേ, പടച്ച റബ്ബേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ തേടുന്നു, മിൻ അൻ ഉറദ്ദ ഇലാ അർദലിൽ ഉമർ, പ്രായാധിക്യത്തിന്റെ അവശതയിൽ കുടുംബത്തിനും മക്കൾക്കും സമൂഹത്തിനുമൊക്കെ ഭാരമായി വല്ലാത്ത പ്രതിസന്ധികൾ കൊണ്ട് പരീക്ഷിക്കുന്നതിൽ നിന്ന് റബ്ബേ ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും ഞാനൊരു ഭാരമാകുന്ന അവസ്ഥയെ തൊട്ട് അള്ളാഹുവേ ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഒരു മനുഷ്യൻ ഇത്തരം ഒരു അവസ്ഥയിലേക്ക് വരുമ്പോ, പ്രായാധിക്യത്തിന്റെ അവശതയിലേക്ക് വരുമ്പോ, നമ്മുടെ ഉപ്പയും ഉമ്മയും ഒക്കെ ആരോഗ്യത്തോടു കൂടി നടക്കുമ്പോ നമുക്ക് വല്ലാത്ത പ്രയാസം അനുഭവപ്പെടുകയില്ല. പെട്ടെന്നൊരു സ്ട്രോക്ക് വന്ന്, പെട്ടെന്നൊരു ഭാഗത്തേക്ക് ബാത്റൂമിൽ നിന്ന് ഒന്ന് വീണ് നട്ടെല്ല് പൊട്ടിയിട്ട് കിടപ്പിൽ കിടന്നുകൊണ്ട് അവർ കാഷ്ടിക്കുകയും മൂത്രിക്കുകയും ഒക്കെ തുടങ്ങുമ്പോ, ഒന്നും രണ്ടും ആഴ്ച കഴിയുമ്പോ നമ്മുടെ ഭർത്താവ് പറയും, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ പറയും, ആ റൂമിൽ വല്ലാത്ത മലത്തിന്റെ ഗന്ധമാണ്, മൂത്രത്തിന്റെ ദുർഗന്ധമാണ്, എനിക്ക് ഭക്ഷണം ഉള്ളിലേക്ക് ഇറക്കാൻ പറ്റുന്നില്ല, ഞാൻ അതുകൊണ്ട് കുറച്ചപ്പുറം ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്, നമുക്കൊരു ഹോം നേഴ്സിനെ ഇവിടെ വെക്കാം, അവർ വേണ്ടുന്ന പരിചരണമൊക്കെ നൽകിക്കൊള്ളും. ആരോഗ്യമുള്ളപ്പോൾ കൂടെയുണ്ടായിരുന്ന മക്കൾ ഓരോന്നോരോന്നായി അവർ വിവിധ ഭാഗങ്ങളിലേക്ക് മാറുന്നു. ഒരു കാലത്ത് മക്കൾക്ക് വേണ്ടി ജീവിച്ചിരുന്ന ആ ഉപ്പയും ഉമ്മയും, ഉമ്മ ഒൻപത് വയസ്സ് ഒൻപത് മാസവും പത്ത് ദിവസവും വയറ്റിൽ ചുമന്ന് നമ്മെ പ്രസവിച്ച് ഉമ്മ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോ ചെറിയ കുഞ്ഞായിരുന്ന നമ്മൾ പ്രാഥമികമായ കൃത്യങ്ങൾ നിർവഹിക്കുമ്പോ ഒരു അറപ്പും വെറപ്പും കൂടാതെ നമ്മെ താങ്ങിയെടുത്ത് നമുക്ക് വേണ്ടുന്ന ശുദ്ധീകരണങ്ങൾ നടത്തി പുതിയ വസ്ത്രത്തിൽ പുതച്ച് നെഞ്ചോട് ചേർത്ത് വളർത്തിയ നമ്മുടെ ഉമ്മയെയാണ് നമുക്ക് വേണ്ടി ജീവിതം മുഴുവനും കഷ്ടപ്പാടുകളും പ്രയാസവും അനുഭവിച്ച പിതാവിനെയാണ് പലപ്പോഴും നമ്മൾ കൈയൊഴിഞ്ഞു പോകുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് സഹോദരങ്ങളെ, മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നമസ്കാരം കഴിഞ്ഞിട്ട് അദ്ദേഹം എഴുന്നേറ്റ് എങ്ങോട്ടേക്ക് ഓടിപ്പോവുകയാണ്.
ഒരു ഒരു ദിവസം ഒരു അനുചരൻ കണ്ടു, ഒരു ചെറിയ കുടിലിലേക്ക് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കയറി പോകുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം മട ഇറങ്ങി വരികയാണ്. അദ്ദേഹം മടങ്ങിപ്പോയതിനു ശേഷം ആ അനുചരൻ ആ വീടിന്റെ ഉള്ളിൽ എന്താണ് നടന്നത്? പ്രായമായ ഒരു ഉമ്മ, ശരീരങ്ങളിൽ വ്രണം വന്ന് കിടന്നുകൊണ്ട് തന്നെ പ്രാഥമികമായ കൃത്യങ്ങൾ നിർവഹിക്കുന്ന ആ ഉമ്മയെ അവർക്ക് വേണ്ടുന്ന എല്ലാ ശുശ്രൂഷകളും നൽകി കഴുകി ഉണക്കിയിട്ടിരിക്കുന്ന വസ്ത്രം അവരെ അണിയിപ്പിച്ചിട്ട് അറേബ്യയുടെ ഭരണാധികാരിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ വീടിന്റെ ഉമ്മറത്തു നിന്നിറങ്ങിപ്പോവുകയാണ്. നമ്മളൊക്കെ പിൻപറ്റുന്ന ആ മഹാരഥന്മാരായ ആ ഖുലഫാഉർ റാഷിദീങ്ങൾ, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത്, അവർ പോകുന്ന സ്വർഗമാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരുപക്ഷേ പെട്ടെന്നൊരു അത്യാഹിതത്തിൽ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഒരു മാസം നമ്മുടെ പിതാവ് ആ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിലാകുമ്പോ രാത്രിയിൽ നാം ചെറിയ വരാന്തയിൽ കിടന്നുറങ്ങേണ്ടി വരും. അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ മധുരമുള്ള ഓർമ്മകളാണ്. ഉപ്പ മരണപ്പെട്ടു പോയതിനു ശേഷം, ഉമ്മ മരണപ്പെട്ടു പോയതിനു ശേഷം നമ്മുടെ മനസ്സിൽ മധുരമുള്ള ഓർമ്മകൾ വരും. ഞാൻ എൻ്റെ ഉപ്പയ്ക്ക് വേണ്ടി ഒരുപാട് പാടുപെട്ടു. എൻ്റെ ഉമ്മ ഹോസ്പിറ്റലിലായിരുന്നപ്പോ എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടി വിദേശത്തെ ജോലി ഞാൻ വേണ്ട എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ ഉമ്മയെ പരിചരിക്കുന്നതിലേക്ക് ഏർപ്പെട്ടു. എന്താണ്? എനിക്ക് ഈ ഭൗതികമായ ഈ ലോകത്തിന്റെ നേട്ടങ്ങൾക്കപ്പുറം എൻ്റെ ആത്മാവ് വേർപെട്ടു പോയാൽ എൻ്റെ ഖബറിലും എൻ്റെ പരലോകത്തും അള്ളാഹുവിൻ്റെ ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്ന വലിയ പ്രതീക്ഷയായിരുന്നു. നാം ആലോചിച്ചു നോക്കുക സഹോദരങ്ങളെ, ലോകത്ത് വന്ന ഒരുപാട് പ്രവാചകന്മാർ, ലോകത്ത് വന്ന ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ ഉമ്മയോട് അവരുടെ ഉപ്പയോട് അവർ കാണിച്ചിരുന്ന ആദരവും ബഹുമാനവും എത്രയെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോറ്റി വളർത്തിയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുലയൂട്ടിയ ഒരു ഉമ്മയായ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ വരുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ചിരുന്ന ഷാള് നിലത്ത് വിരിച്ചിട്ട് ആ ഉമ്മയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. കൂടെയുള്ള അനുചരന്മാര് ചോദിച്ചു, ഇതാരാണെന്ന് ചോദിക്കുമ്പോ എനിക്ക് മുലയൂട്ടി തന്ന എൻ്റെ ഉമ്മയാണ്, എൻ്റെ മാതാവാണ്, സ്വന്തം മാതാവല്ല. കുറച്ചുനാൾ മുലയൂട്ടിയ ആ ഉമ്മയോട് പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചിരുന്ന ആദരവും സ്നേഹവും ബഹുമാനവും എത്രത്തോളമാണ്. മഹാനായ ഈസാ അലൈഹിസ്സലാമിന്റെ ഉമ്മയോടുള്ള സ്നേഹത്തെക്കുറിച്ച്, കടമയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: വബറം ബിവാലിദതി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യ. മഹാനായ ഈസാ അലൈഹിസ്സലാം പറയുകയാണ്, തൊട്ടിലിൽ കിടന്നുകൊണ്ട് സംസാരിച്ച ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഒരു സംസാരം വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. വബറം ബിവാലിദതി, എൻ്റെ ഉമ്മയ്ക്ക് ഞാൻ നന്മ ചെയ്യണമെന്ന് എൻ്റെ അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ എൻ്റെ ഉമ്മയ്ക്ക് നന്മ ചെയ്യും. വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യ, ഞാൻ എൻ്റെ ഉമ്മയോട് നിഷ്ഠൂരനും ഭാഗ്യഹീനനുമാവുകയില്ല. നമുക്ക് പരലോകത്ത് സ്വർഗം നേടാൻ വാർദ്ധക്യത്തിൽ ഒരു ഉപ്പയെയും ഉമ്മയെയും ഒക്കെ തന്നിട്ട് അഞ്ചു നേരത്തെ നമസ്കാരവും ജീവിതത്തിൽ ഒരിക്കലും ശിർക്ക് പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും കൃത്യമായി സക്കാത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മെ പോറ്റി വളർത്തുന്ന നമ്മുടെ ഉമ്മ അതൃപ്തിയിലാണെങ്കിൽ, നമ്മുടെ ഉപ്പ വല്ലാത്ത സങ്കടത്തിലാണ് എങ്കിൽ, നമ്മെക്കുറിച്ചുള്ള വല്ലാത്ത നിരാശയിലാണെങ്കിൽ നമ്മുടെ പരലോകം നഷ്ടപ്പെട്ടു പോകും. സഹോദരങ്ങളെ, വിശ്വാസികളെ ഗൗരവപൂർവ്വം നാം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറുപ്പക്കാരനെ കുറിച്ച് പറഞ്ഞു, അങ്ങ് ഷാമിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ കടന്നു വരും. അയാളുടെ പേര് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഉവൈസ് ഇബ്നു ആമിർ, ഉവൈസ് ഇബ്നു ആമിർ എന്നാണ്. അദ്ദേഹത്തെ നിങ്ങൾ കാണുകയാണെങ്കിൽ ഫത്ലുബൂ മിൻഹു അൻ തദ്ഉ ലക്കും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹത്തോട് നിങ്ങൾ ആവശ്യപ്പെടണം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനോടും ഈ സംഭവം പ്രവാചകൻ പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഈ ഷാമിൽ നിന്ന് ആരെങ്കിലും മദീനയിലേക്ക് വന്നാൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കും, അഫീക്കും ഉവൈസ് ബിൻ ആമിർ, നിങ്ങളുടെ കൂട്ടത്തിൽ ഉവൈസ് ബിൻ ആമിർ എന്ന് പറയുന്ന ഒരാ ആള് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? അവർ പറയും, ഞങ്ങൾക്കറിയില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് രാജ്യത്തിന്റെ വിസ്തൃതിയും രാജ്യത്തിന്റെ വ്യാപ്തിയും കൂടിയപ്പോ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള സൈന്യത്തെ ക്ഷണിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഷാമിൽ നിന്ന് കുറെ ചെറുപ്പക്കാരെ മദീനയിലേക്ക് വന്നു. ആ മദീനയിലേക്ക് വന്ന അവരുടെ കൂട്ടത്തിലെ നേതാവിനോട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തിൽ ഉവൈസ് ബിൻ ആമിർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടോ? സാധാരണക്കാരനായ ഒരു മനുഷ്യനെ കുറിച്ചാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചത്. നഅം യാ അമീറുൽ മുഅ്മിനീൻ, നമ്മുടെ കൂട്ടത്തിൽ ഉവൈസ് ബിൻ ആമിർ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അദ്ദേഹത്തെ വിളിക്കുക. അങ്ങനെ ആ ചെറുപ്പക്കാരൻ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വന്നപ്പോ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അന്ത ഉവൈസ് ബിൻ ആമിർ, താങ്കളാണോ ഉവൈസ് ബിൻ ആമിർ? നഅം യാ അമീറുൽ മുഅ്മിനീൻ. താങ്കൾ ഇന്ന കുടുംബക്കാരനും ഇന്ന ഗോത്രക്കാരനുമാണോ? നഅം, അതെ. താങ്കളുടെ ശരീരത്തിൽ ഒരു വെള്ളപ്പാണ്ടുണ്ടായിരുന്നു, ഒരു നാണയത്തിന്റെ അത്രയും ബാക്കിയാക്കി കംപ്ലീറ്റും ആ വെള്ളപ്പാണ്ട് ഭേദമായ ഒരു അവസ്ഥ താങ്കൾക്കുണ്ടോ? അപ്പോഴും അദ്ദേഹം പറഞ്ഞു, നഅം, അതെ. അവസാനമായിട്ട് പ്രവാചകൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തിയ ലഖവാലിദത്തുൻ, താങ്കൾക്കൊരു ഉമ്മയുണ്ടോ? ആ ഉമ്മയെ പരിചരിക്കുന്നതിലാണ് താങ്കളുടെ ബദ്ധശ്രദ്ധ. അങ്ങനെ ഒരു ഉമ്മ താങ്കൾക്കുണ്ടോ? ഖാല, അദ്ദേഹം പറഞ്ഞു, നഅം യാ അമീറുൽ മുഅ്മിനീൻ. അള്ളാഹുവിന്റെ റസൂലിന്റെ അനുചരനായ അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, താങ്കളെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഷാമിൽ നിന്നൊരു ചെറുപ്പക്കാരൻ കടന്നു വരും. അദ്ദേഹത്തിന്റെ ഗോത്രവും അദ്ദേഹത്തിന്റെ പേരും അദ്ദേഹത്തിന്റെ രൂപവുമൊക്കെ ഇപ്രകാരമാണ്. അദ്ദേഹത്തെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ അൻ തദ്ഉ ലക്കും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹത്തോട് നിങ്ങൾ ആവശ്യപ്പെടണം. സഹോദരങ്ങളെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഒരു ഉമ്മയെ പരിചരിക്കുന്നതിലൂടെ റസൂലിനെ കാണാത്ത, റസൂലിനെ കാണാൻ മദീനയിലേക്ക് വരാത്ത ഉമ്മയുടെ ചികിത്സയും ഉമ്മയുടെ ശുശ്രൂഷകളുമായി കഴിഞ്ഞുകൂടിയ മഹാനായ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ ഓർമ്മപ്പെടുത്തുകയാണ് വഹീയിലൂടെ. ആ ഉമ്മയെ പരിചരിക്കുന്നതിലും ഉമ്മയെ ശുശ്രൂഷിക്കുന്നതിലും നമുക്ക് വലിയ പാഠമാണ് ഇത്തരം ചരിത്രങ്ങളിലൂടെ നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹജ്ജിന് പോയ ഒരു കുടുംബം, ഈ കഴിഞ്ഞുപോയ ഹജ്ജിന് ഭാര്യയും ഭർത്താവും പ്രായമായ ഉപ്പയുമായിട്ട് അവർ ഹജ്ജിന് പോയി. ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് മിനയിൽ നിന്ന് മടങ്ങാനുള്ള സമയമായപ്പോ ആ തിരക്കുകൾക്കിടയിൽ ആ ഉപ്പയെ കാണാതെയായി. തൻ്റെ മകൻ ആ മദീനയുടെ പരിസ് പരിസര മിനയുടെ പരിസരങ്ങളൊക്കെ പരിശോധിച്ചു. ഉപ്പയെ അന്വേഷിച്ച് ഹജ്ജ് മന്ത്രാലയത്തിന്റെ ഓഫീസുകളിലും ഉദ്യോഗസ്ഥരുടെ അടുക്കലുമൊക്കെ അദ്ദേഹം കയറിയിറങ്ങി. അവസാനം ഹജ്ജ് കർമ്മം കഴിഞ്ഞ് കുവൈറ്റിലേക്ക് മടങ്ങേണ്ടി വരുമ്പോൾ ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ, കൂടെ വന്ന ഉപ്പയെ കാണാനില്ല. അദ്ദേഹം കുവൈറ്റിലേക്ക് പോയിട്ട് വീണ്ടും മദീനയിലേക്കും പിന്നെ മിനായിലേക്കും മക്കയിലേക്കും കടന്നു വന്നു. ഹജ്ജ് മന്ത്രാലയത്തോടും അതിൻ്റെ ഉദ്യോഗസ്ഥരോടും തൻ്റെ ഉപ്പയെക്കുറിച്ച് അന്വേഷിച്ചു. ഒന്നും രണ്ടും പ്രാവശ്യം അന്വേഷണം നടത്തി. ഒരു ദിവസം ഹജ്ജ് മന്ത്രാലയത്തിൽ നിന്ന് അദ്ദേഹത്തിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. താങ്കളുടെ ഉപ്പയെ ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്, മരണപ്പെട്ടു പോയി. ആ ഉപ്പയെ, മരണപ്പെട്ടു പോയ ഉപ്പയെ കബറടക്കം ചെയ്ത് ആ ഉപ്പയ്ക്ക് വേണ്ടി അല്ലാഹുമ്മ ഗഫിർ ലി അബീ എന്ന് പ്രാർത്ഥിച്ചിട്ട് മടങ്ങിയ ആ മകൻ വരുന്ന വഴിയിൽ ഒരു അപകടത്തിൽ അദ്ദേഹം മരണപ്പെട്ടു പോയി. സഹോദരങ്ങളെ, ആ ഉപ്പയുടെ തൃപ്തിയിലായിക്കൊണ്ട്, ഉമ്മയുടെ തൃപ്തിയിലായിക്കൊണ്ട് മരണപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തിനാലിലെ ഹജ്ജിന്റെ വാർത്തകളിൽ വലിയ സ്ഥാനം പിടിച്ചുവെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് പ്രായമായ ഉപ്പയും ഉമ്മയുമൊക്കെ നമ്മുടെ വീടുകളിലുണ്ട്. എന്തെങ്കിലും ആഘോഷങ്ങളോ കല്യാണങ്ങളോ ഒക്കെ വരുമ്പോ നമ്മുടെ ചെറിയ മക്കൾ പറയും, ഉപ്പുപ്പയും കൂടെ കൂട്ടിയാൽ വലിയ പ്രയാസമാണ് ഉപ്പ. നമ്മൾ ഹോട്ടലിൽ പോയിട്ട് വരുമ്പോ ഉപ്പയ്ക്ക് വേണ്ടുന്ന പാഴ്സൽ വാങ്ങാം. നാം തിരുത്തി കൊടുക്കണം, മോനെ എൻ്റെ ഉപ്പയാണടാ, നിന്നെ വളർത്തിയതുപോലെ, നിന്നെ ഈ രൂപത്തിൽ നിനക്ക് വേണ്ടുന്നതെല്ലാം വാങ്ങിത്തന്നതുപോലെ ഒരു കാലത്ത് എനിക്ക് വേണ്ടി പാടുപെട്ട എൻ്റെ ഉപ്പയാണ് എന്ന് നമ്മുടെ ചെറിയ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം ഒരു പ്രായമാകുമ്പോൾ പെൻഷനും പ്രയാസങ്ങളുമൊക്കെയായി കഴിയുന്ന ആ പിതാവ്, അവർക്ക് വേണ്ടുന്ന വസ്ത്രവും ഭക്ഷണവുമൊക്കെ നാം വാങ്ങിക്കൊടുക്കാം. പക്ഷേ ആർക്കെങ്കിലും ഒരു ചെറിയ സമ്മാനം, പേരമക്കൾക്കൊരു മുട്ടായി പൊതി വാങ്ങിക്കൊടുക്കാൻ സ്വന്തം കുപ്പായത്തിന്റെ പോക്കറ്റിൽ ക്യാഷ് ഉണ്ടാവുകയില്ല. നമ്മുടെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം ഉപ്പയ്ക്ക് സന്തോഷത്തോടുകൂടി നാം കൊടുക്കണം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചത് വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ്. ആ പടച്ച റബ്ബിനെ അല്ലാതെ നിങ്ങൾ ഒന്നിനെയും ആരാധിക്കരുതേ. വബിൽ